ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കത് ഉറപ്പായിട്ടും പഠിക്കണം. ഇന്നത്തെ ക്ലാസ് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളെ പറ്റിയാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ദേശീയ പുരസ്കാരങ്ങൾ 2022-ലെ 70ാമത് ദേശീയ പുരസ്കാരമാണ് പ്രഖ്യാപിച്ചത്. അപ്പോ പ്രഖ്യാപിച്ചത് 2022-ലേതാണ്. എത്രാമതാണ്? 70ാമത്. 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് പ്രഖ്യാപിച്ചത്. മറക്കരുത്, 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് പ്രഖ്യാപിച്ചത്. മികച്ച നടൻ ആരാണ്? ഋഷഭ് ഷെട്ടി. എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ട സിനിമയാണ് കാന്താര. കാന്താര സിനിമയിൽ അഭിനയിച്ച ഋഷഭ് ഷെട്ടിയാണ് മികച്ച നടൻ. മികച്ച നടൻ ഋഷഭ് ഷെട്ടി. മികച്ച നടി ആരാണ്? നമ്മുടെ മലയാളി കൂടിയായ നിത്യ മേനോനാണ്. ചിത്രം തിരുച്ചിത്രമ്പലം. നമ്മുടെ ധനുഷിന്റെ തിരുച്ചിത്രമ്പലം സിനിമയിൽ അഭിനയിച്ചതിന് നിത്യ മേനോനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. നിത്യ മേനോനോടൊപ്പം മാനസി പരേഖിന് കൂടിയുണ്ട്. മാനസി പരേഖ് കച്ച് എക്സ്പ്രസ് ഗുജറാത്തി സിനിമയാണ്. ഓർക്കുക, ഗുജറാത്തി സിനിമയാണ് കച്ച് എക്സ്പ്രസ്. മാനസി പരേഖ്. മാനസി പരേഖ് കച്ച് എക്സ്പ്രസ് ഗുജറാത്തി സിനിമയാണെന്ന് ഓർത്തിരിക്കുക. അപ്പോ മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടു പേർക്കുണ്ട്. ഒന്ന് നിത്യ മേനോൻ, മറ്റൊന്ന് മാനസി പരേഖ്. മികച്ച സഹനടി. മികച്ച സഹനടി നീന ഗുപ്ത. ആരാണ്? നീന ഗുപ്ത. ചിത്രം ഊഞ്ചായി. അപ്പോ മികച്ച സഹനടി ആരാണ്? നീന ഗുപ്തയാണ്. നീന ഗുപ്ത. ചിത്രം ഏതാണ്? ഊഞ്ചായി. നല്ല പേരല്ലേ? ഊഞ്ചായി എന്ന ചിത്രത്തിന് നീന ഗുപ്തയ്ക്കാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. മലയാള ചിത്രമായ ആട്ടം. ആട്ടത്തിന് മൊത്തം 3 ദേശീയ പുരസ്കാരമാണ് ലഭിച്ചത്. 3 ദേശീയ പുരസ്കാരം ലഭിച്ചു ആട്ടം. ഒന്നാമത്തത് മികച്ച ഫീച്ചർ ഫിലിം. മികച്ച ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുത്തത് മലയാള ചിത്രമായ ആട്ടമാണ്. ആട്ടം സിനിമ സംവിധാനം ചെയ്തത് ആനന്ദ് ഏകർഷിയാണ്. ആനന്ദ് ഏകർഷിയാണ് ആട്ടം സിനിമ സംവിധാനം ചെയ്തത്. മികച്ച ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുത്തത് ആട്ടമാണ്. മികച്ച സംവിധായകൻ. മികച്ച സംവിധായകൻ സൂരജ് ആർ ബർജാത്യ. നേരത്തെ നമ്മൾ പറഞ്ഞു മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഊഞ്ചായി സിനിമയുടെ അഭിനയത്തിന് നീന ഗുപ്തയ്ക്കാണ്. അപ്പോ ഊഞ്ചായി സിനിമയുടെ സംവിധായകനാണ് ആര്? സൂരജ് ആർ ബർജാത്യ. ആരാണ്? സൂരജ് ആർ ബർജാത്യ. ഇതാണ് അദ്ദേഹത്തിനാണ് മികച്ച സംവിധായകനുള്ള 2022-ലെ 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്.
ജനപ്രിയ ചിത്രം, ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുത്തത് കാന്താരയാണ്. കാന്താര നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് പ്രിയപ്പെട്ട ഒരു സിനിമ തന്നെയായിരുന്നു കാന്താര. അപ്പോൾ അത് തന്നെയാണ് ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുത്തത്. മികച്ച മലയാള ചിത്രം, മികച്ച മലയാള ചിത്രം സൗദി വെള്ളയ്ക്ക. സൗദി വെള്ളയ്ക്ക തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളയ്ക്കയാണ് മികച്ച മലയാള ചിത്രം. നമ്മുടെ നാട്ടില് ഒത്തിരി തെങ്ങുകളും ഒത്തിരി വെള്ളയ്ക്കകളും വീണ് കിടപ്പുണ്ട്. അപ്പോൾ ആ വെള്ളയ്ക്കയാണ് മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുത്തത് സൗദി വെള്ളയ്ക്ക. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളയ്ക്ക. മികച്ച തിരക്കഥ, അപ്പോ ആട്ടത്തിന് ലഭിച്ച രണ്ടാമത്തെ അവാർഡാണ് മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ്. ആനന്ദ് ഏകർഷിക്കാണ് ചിത്രം ആട്ടം. ആട്ടം ചിത്രത്തിനായിട്ട് ആനന്ദ് ഏകർഷിക്കാണ് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ മികച്ച എഡിറ്റിംഗ്, മികച്ച എഡിറ്റിംഗിനും ലഭിച്ചു മഹേഷ് ഭുവനേന്ദ്. മഹേഷ് ഭുവനേന്ദ് ആട്ടം ചിത്രത്തിന്റെ എഡിറ്ററായ മഹേഷ് ഭുവനേന്ദാണ് മികച്ച എഡിറ്റർ. അപ്പോ മികച്ച എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം ലഭിച്ചത് മഹേഷ് ഭുവനേന്ദ് ആട്ടം. ആട്ടത്തിന് കിട്ടിയ 3 അവാർഡുകളും നമ്മൾ പറഞ്ഞു. മികച്ച ഗായിക ബോംബെ ജയശ്രീ, മലയാളിയാണ് ബോംബെ ജയശ്രീ. സൗദി വെള്ളയ്ക്ക എന്ന സിനിമയ്ക്ക് തന്നെയാണ് കിട്ടിയത്. മികച്ച മലയാള ചിത്രമാണ് സൗദി വെള്ളയ്ക്ക. ആ ചിത്രത്തിലെ ഗാനം പാടിയ ബോംബെ ജയശ്രീക്കാണ് മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം. ആർക്കാണ്? ബോംബെ ജയശ്രീ. ബോംബെക്കാരി അല്ല കേട്ടോ. മികച്ച ഗായകൻ, മികച്ച ഗായകൻ ആരാണ്? അറിജിത് സിംഗ്. ചിത്രം ഏതാണ്? ബ്രഹ്മാസ്ത്ര. ചിത്രം ബ്രഹ്മാസ്ത്രയാണ് അറിജിത് സിംഗിന് മികച്ച ഗായകനുള്ള പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം ഏതാണ്? ബ്രഹ്മാസ്ത്ര. മികച്ച ബാലതാരം, നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാം. മലയാള ചിത്രം മാളികപ്പുറത്തിലെ അഭിനയത്തിന് ശ്രീപദിനാണ് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച ബാലതാരം ശ്രീപദ്. ചിത്രം ഏതാണ്? മാളികപ്പുറം. ഏതാണ്? മാളികപ്പുറത്തിലെ അഭിനയത്തിന് ശ്രീപദിനാണ് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച ഗാനരചന, മികച്ച ഗാനരചന നൗഷാദ് സാദർ ഖാൻ. ചിത്രം ഫൗജ. ആരാണ്? നൗഷാദ് സാദർ ഖാൻ. നൗഷാദ് സാദർ ഖാൻ. മികച്ച സംഗീത സംവിധായകൻ രണ്ടു പേരുണ്ട്, പങ്കിട്ടെടുക്കുകയാണ് ചെയ്തത്. മികച്ച സംഗീത സംവിധാനത്തിന് പ്രീതത്തിനുമുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം AR റഹ്മാനുമുണ്ട്. പ്രീതത്തിന് കിട്ടിയിരിക്കുന്നത് ബ്രഹ്മാസ്ത്ര ചിത്രത്തിന്റെ സംഗീത സംവിധാനത്തിനാണ് പ്രീതം ദേശീയ പുരസ്കാരത്തിന് അർഹനായത്. അതുപോലെ AR Rahman Tamil ചിത്രമായ പൊന്നിയിൻ സെൽവൻ 1-ലെ സംഗീത സംവിധാനത്തിനാണ് AR റഹ്മാന് മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്.
അപ്പൊ രണ്ടുപേർക്കുണ്ട്, ഓർത്തിരിക്കുക. ഒന്ന് പ്രീതം, മറ്റൊന്ന് AR Rahman. Pritam Brahmastra, AR Rahman Ponniyin Selvan 1. മികച്ച സംഗീത പശ്ചാത്തല സംവിധായകൻ ആരാണ്? AR റഹ്മാനാണ്. ചിത്രം പൊന്നിയിൻ സെൽവൻ. മികച്ച സംഗീത പശ്ചാത്തല സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചതും AR റഹ്മാനാണ്. പൊന്നിയിൻ സെൽവൻ 1-നാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മികച്ച ഛായാഗ്രഹകൻ രവി വർമ്മൻ, അതും പൊന്നിയിൻ സെൽവൻ തന്നെയാണ്. പൊന്നിയിൻ സെൽവൻ 1-ന്റെ ഛായാഗ്രഹത്തിനാണ് രവി വർമ്മന് മികച്ച ഛായാഗ്രഹകനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. മികച്ച സംഘട്ടന സംവിധാനം ആര്? എല്ലാവരും കണ്ണടച്ചുകൊണ്ട് പറയും KGF. KGFനാണ്. നമ്മുടെ KGF 2-ന് അൻപറിവ്, നമുക്ക് വളരെ പരിചിതമായ പേരാണ് അൻപറിവ്. അൻപറിവിന് രണ്ടുപേരാണ്, ഒരാളല്ല, രണ്ടുപേര് ചേർന്നിട്ടാണ് ഈ പേര് വരുന്നത്. അൻപറിവ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. അവർക്കാണ് മികച്ച സംഘട്ടനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ചിത്രം KGF 2. മികച്ച ആനിമേഷൻ ചിത്രം എ കോക്കനട്ട് ട്രീ, ജോഷി ബെനഡിക്ട് സംവിധാനം ചെയ്ത എ കോക്കനട്ട് ട്രീ ആണ് മികച്ച ആനിമേഷൻ ചിത്രം, എ കോക്കനട്ട് ട്രീ. മികച്ച സംവിധായിക, ഇത് രണ്ടും നോൺ ഫീച്ചർ ഇനത്തിലാണെന്ന് ഓർക്കുക. എ കോക്കനട്ട് ട്രീയും അതുപോലെ മികച്ച സംവിധായിക മറിയം ചാണ്ടി മോനാച്ചേരി. ആരാണ്? Mariam Chandy Menachery. From the Shadows ചിത്രം ഏതാണ്? From the Shadows non feature ഇനമാണ്, ബംഗാളിയാണ്, ബംഗാളി ഭാഷയിലുള്ളതാണ്. മറിയം ചാണ്ടി മോനാച്ചേരി മികച്ച സംവിധായിക. ഇനി പ്രത്യേക പരാമർശം ലഭിച്ച, അഭിനയത്തിന് പ്രത്യേക പരാമർശം ലഭിച്ചത് മനോജ് വാജ്പേയി. മനോജ് വാജ്പേയി ചിത്രം ഗുൽമോഹർ. ചിത്രം ഗുൽമോഹർ, മനോജ് വാജ്പേയി. മികച്ച തമിഴ് ചിത്രം, മികച്ച തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ 1. മികച്ച മലയാള ചിത്രം നമ്മൾ പറഞ്ഞു സൗദി വെള്ളയ്ക്ക. സൗദി വെള്ളയ്ക്കയാണ് മികച്ച മലയാള ചിത്രം. മികച്ച കന്നഡ ചിത്രം, നമ്മൾ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട സിനിമ, മികച്ച കന്നഡ ചിത്രം KGF 2. മികച്ച തെലുങ്ക് ചിത്രം കാർത്തികേയ 2. ഏതാണ്? 1ഉം 2 ഒക്കെ തന്നെയാണ് മികച്ച ചിത്രമായിട്ട് നിൽക്കുന്നത്. മികച്ച തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ 1, മികച്ച കന്നഡ ചിത്രം KGF 2, മികച്ച തെലുങ്ക് ചിത്രം കാർത്തികേയ 2, മികച്ച ഹിന്ദി ചിത്രം ഏതാണ്? ഗുൽമോഹർ. മികച്ച ഹിന്ദി ചിത്രമാണ് ഗുൽമോഹർ. അപ്പൊ ഇത്രയുമാണ് 2022 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് ആദ്യത്തെ ചലച്ചിത്ര പുരസ്കാരത്തെ പറ്റി അത്യാവശ്യം വേണ്ട കുറച്ച് പോയിന്റ്സ് ഒക്കെ നോക്കാം. ആദ്യ ദേശീയ ചലച്ചിത്ര പുരസ്കാരം എന്നാണ് നൽകിയത്? 1954-ലാണ് ആദ്യ ദേശീയ ചലച്ചിത്ര പുരസ്കാരം നൽകിയത്. അത് 1953-ൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾക്കായിരുന്നു. എന്നാണ്? 1953-ൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾക്കായിരുന്നു 1954-ൽ ആദ്യ ദേശീയ പുരസ്കാരം നൽകിയത്. പുരസ്കാരം സമ്മാനിച്ചത് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയമാണ്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയമാണ് പുരസ്കാരം സമ്മാനിച്ചത്. മികച്ച ചിത്രം അല്ലെങ്കിൽ മികച്ച ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുത്തത് ശ്യാംജി ആയി. അതൊരു മറാത്തി സിനിമയാണ്. ശ്യാംജി ആയി. ശ്യാംജി ആയി എന്ന മറാത്തി സിനിമയ്ക്കാണ് 1954 ആദ്യ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. അതിന്റെ സംവിധായകൻ പ്രഹ്ലാദ് കേശവ് ആത്രേ ആയിരുന്നു. ആരാണ്? പ്രഹ്ലാദ് കേശവ് ആത്രേ. പ്രഹ്ലാദ് കേശവ് ആത്രേ ആയിരുന്നു അതിന്റെ സംവിധായകൻ. 1954 ആദ്യ ദേശീയ പുരസ്കാരം നൽകി തുടങ്ങിയെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ആ സമയത്തൊന്നും എന്തില്ലായിരുന്നു? മികച്ച നടൻ അല്ലെങ്കിൽ മികച്ച നടി, മികച്ച ടെക്നീഷ്യൻ അങ്ങനെയുള്ള അവാർഡുകളൊന്നും 54 അവാർഡിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. 1967 മുതൽക്കാണ് അഭിനയത്തിന്, അതായത് മികച്ച നടൻ, മികച്ച നടി എന്ന രീതിയിൽ പുരസ്കാരം നൽകി തുടങ്ങിയത്. അപ്പോ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ച, മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ഉത്തം കുമാർ. ആരാണ്? ഉത്തം കുമാറിനാണ്. ഉത്തം കുമാറാണ് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ആദ്യമായി ലഭിച്ചത്. അങ്ങനെയെങ്കിൽ നടി ആരാണ്? മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് ആരാണ്? നർഗീസ് ദത്ത്. നമുക്കറിയാവുന്ന പേരാണ് നർഗീസ് ദത്ത്. വർഷം ഏതാണ്? 1967 എന്ന് ഓർക്കുക. അങ്ങനെയെങ്കിൽ മലയാള സിനിമയ്ക്ക് ആദ്യമായി ഒരു ദേശീയ പുരസ്കാരം ലഭിക്കുന്നത് എന്നാണ്? അത് 1954 തന്നെയാണ്. ഏത് ചിത്രത്തിന്? നമ്മുടെ നീലക്കുയിൽ. നമ്മുടെ നീലക്കുയിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ ലഭിക്കുന്ന ആദ്യത്തെ മലയാള ചിത്രമാണ് ഏത്? നീലക്കുയിൽ. 1954 ഇതിന്റെ സംവിധായകർ ആരൊക്കെയാണ്? രണ്ടുപേരാണ്. പി ഭാസ്കരനും രാമു കാര്യാട്ടും ചേർന്ന് സംവിധാനം ചെയ്ത നീലക്കുയിലാണ് ആദ്യമായിട്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്ന മലയാള സിനിമ. വെള്ളി മെഡലാണ് ലഭിച്ചത് എന്നുകൂടി ഓർത്തിരിക്കുക. അങ്ങനെയെങ്കിൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ മലയാള നടൻ ആരാണ്? ആരാണ്? PJ Antony. നമ്മുടെ PJ ആന്റണിയാണ്. PJ Antony. നായിക ചോദിച്ചാൽ ശാരദയാണ്. ശാരദ. നായിക ശാരദയും നടൻ ആരാണ്? PJ ആന്റണിയുമാണ്. വർഷങ്ങൾക്ക് വ്യത്യാസമുണ്ട്. PJ ആന്റണിക്ക് 1974 നിർമാല്യം സിനിമയുടെ അഭിനയത്തിനാണ് ലഭിക്കുന്നത്. PJ Antony 1974 74 നിർമാല്യം സിനിമയിലെ അഭിനയത്തിനാണ് PJ ആന്റണിക്ക് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നത്.
ശാരദയ്ക്ക് 2 തവണ മലയാള സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. 1968-ൽ തുലാഭാരം, 1968, 1968-ൽ തുലാഭാരം. അതുപോലെ തന്നെ 1972-ലുമുണ്ട്. 72-ൽ ഏത് സിനിമയ്ക്കാണ്? 72-ൽ സ്വയംവരം, 1972-ൽ സ്വയംവരം. അപ്പോൾ നമ്മൾ പറഞ്ഞത് മലയാള സിനിമയ്ക്ക് ആദ്യമായിട്ട് അവാർഡ്, ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്ന മലയാള ചിത്രം നീലക്കുയിലാണ്. പ്രസിഡന്റിന്റെ വെള്ളി മെഡലാണ് ലഭിച്ചത്. അതിന്റെ സംവിധായകൻ രാമു കാര്യാട്ടും പി ഭാസ്കരനുമാണ്. ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള നടനാണ് ആര്? PJ Antony. PJ ആന്റണിക്ക് 1974-ലാണ് ലഭിക്കുന്നത്. നായിക ആരാണ്? ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ മലയാളി നടിയാണ് ആര്? ശാരദ. ശാരദയ്ക്ക് 1968-ൽ തുലാഭാരത്തിനും 72-ൽ സ്വയംവരത്തിനുമാണ് പുരസ്കാരം ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ ആദ്യമായി അവാർഡ് ലഭിക്കുന്നത് ഉത്തം കുമാറിനാണ്. വർഷം ഓർത്തിരിക്കുക, 1967-ആണ്. 1967 മുതലാണ് നടൻ, മികച്ച നടൻ, മികച്ച നടി എന്നീ പേരുകളിൽ അവാർഡ് നൽകി തുടങ്ങിയത്. ആദ്യം ലഭിക്കുന്നത് ഉത്തം കുമാറിന്. വനിത അല്ലെങ്കിൽ നടി ആരാണ്? നർഗീസ് ദത്താണ്. മറന്നു പോകരുത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അപ്പൊ ഇത്രയുമാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തെ പറ്റി പറയാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നോക്കാം. ഇന്നത്തെ ക്ലാസ് ഇതോടെ അവസാനിക്കുന്നു. Thank.